ഹായ് ഗൈസ്, നാടഞ്ചേരിപ്പള്ളിന്റെ അവിടെ ഒരു കോണിക്കൂടാണ്. ഓരോരുത്തർ ആറ് വരിയായി, ഇവിടെ മൂന്ന് വരി, ഒരു മേസരും രണ്ട് ലേബറും. സബ്സ്ക്രൈബ് ചെയ്യുക. കോണിക്കൂട്ടിൽ നമ്മൾ ഫർഗോളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്കൊക്കെ അടച്ചിക്കണം. ചെറിയ കോണിക്കൂടാട്ടോ. ഒരു വരിക്ക് മുപ്പത് കല്ല് വരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളെ കോണിക്കൂടിന്റെ ഇനി ബാക്കി നാളെ. ഇവിടെ മൂലമൊക്കെ വെച്ചാണ്. ഇനി ഇതിന്മേൽ ഒരു പൊളി കൂടി വെക്കാണ്ട് ഹൈറ്റ് കണക്കാക്കാൻ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഡോറ് വെക്കണില്ല കേട്ടോ, ഗ്യാപ്പിട്ടാൽ.